നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് വയനാട്ടിൽ പ്രസിദ്ധമായ ബീഫ് ഫ്രൈ ആണ്. അതിന് ആവശ്യമായ സാധനങ്ങൾ: ഇഞ്ചി ചെറുതായി അരിഞ്ഞത്, രണ്ട് സബോള, കുറച്ച് തേങ്ങാക്കൊത്ത്, രണ്ട് തക്കാളി, വെളുത്തുള്ളി കുറച്ച്, കാശ്മീർ ചില്ലിയും സാധാ ചി പൗഡറും കൂടി ചേർത്തുകയാണ്. പിന്നെ ഗരം മസാല ഒന്നര ടീസ്പൂണ്, മല്ലിപ്പൊടി ഒരു ടീസ്പൂണ്, കുറച്ച് കായം. കായം കട്ടയാണെങ്കിൽ നല്ലതാണ്, അല്ലെങ്കിൽ കുഴപ്പമില്ല. ഇത് കറുകപ്പട്ട, കുറച്ച് ഗ്രാമ്പു, കുരുമുളക്, പിന്നെ കരിവേപ്പിലയും മല്ലിയിലയും. അത് കഴിഞ്ഞ് നമ്മൾ അടുത്ത ചീഞ്ചട്ടി അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി മിക്സ് ചെയ്തിട്ട് എണ്ണയിലേക്ക് ഇട്ടിട്ടുണ്ട്. അത് നന്നായി നന്നായി ബ്രൗൺ കളർ വരുന്നവരെ നമുക്ക് ഇളക്കിക്കൊണ്ടിരിക്കണം. ആ പച്ചക്കുത്തൊക്കെ പോകണം. അത് കഴിഞ്ഞ് നമ്മൾ വെളുത്തുള്ളി ഇട്ടു. അതും ചെറുതായി അരിഞ്ഞതാണ് നമ്മൾ ഇട്ടിരിക്കുന്നത്. അത് നന്നായിട്ടൊന്ന് എണ്ണയിലിട്ട് ഇതാക്കണം. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന സാധനമാണ് നല്ല നമ്മുടെ വയനാടൻ ബീഫ് ഫ്രൈ. അത് കഴിഞ്ഞ് നമ്മൾ കുറച്ച് ഇതൊക്കെ ആയിട്ടുണ്ട്. കുറച്ച് സബോള അതിലേക്ക് ഇടാം. അരിഞ്ഞു വെച്ച ചെറുതായി അരിഞ്ഞു വെച്ച സബോള ഇട്ടു. അത് നന്നായി സബോള നന്നായി ഇട്ട് അതിൽ കുറച്ച് ഉപ്പിട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് നമുക്ക് വാടി കിട്ടുകയും ചെയ്യും. അപ്പോൾ നമ്മൾ കുറച്ച് ഉപ്പിട്ടിട്ടുണ്ട്. അത് നന്നായി കുറച്ച് നന്നായി സബോളയൊക്കെ നന്നായി വാടിയ ശേഷം അതിലേക്ക് നമുക്ക് തക്കാളി ഇടാം. അങ്ങനെ നമ്മൾ തക്കാളി ഇട്ടു. തക്കാളി ഇട്ട ശേഷം നമ്മൾ നന്നായി ഇളക്കി നന്നായി ഉടയുന്ന വരെ നമ്മൾ ഇളക്കണം. കളറൊക്കെ ചേഞ്ചായി ഒരു ബ്രൗൺ കളർ വരുമ്പോൾ വരെ നമ്മൾ ഇളക്കണം. അത് കഴിഞ്ഞ ശേഷം നമുക്ക് അതിലേക്ക് ഈ പൊടികൾ നമ്മൾ മാറ്റി വെച്ച പൊടികൾ ഇടാം. നമുക്ക് കായ കായം ചേർത്ത് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ്. കായം ഇട്ടില്ലെങ്കിൽ കുഴപ്പമില്ല, കായം ഇട്ട് കഴിഞ്ഞാൽ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അത് നമുക്ക് കട്ടക്കായമാണെങ്കിൽ നന്നായി ആയിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് പൊടികൾ നമുക്ക് ചേർത്താം. നമുക്കിത് ചോറിൻ്റെ കൂടിയും ബീഫിൻ്റെ ചോറിൻ്റെ കൂടിയോ അല്ലെങ്കിൽ പൊറോട്ടൻ്റെ കൂടെയോ അല്ലെങ്കിൽ ചപ്പാത്തിൻ്റെ കൂടെയും കഴിക്കാൻ നല്ലൊരു വിഭവമാണ് ബീഫ് ഫ്രൈ. അപ്പോൾ നമുക്ക് പൊടികളും ചേർത്താം. പൊടികൾ ഇട്ട ശേഷം നമുക്ക് ആ പൊടികളുടെ പച്ചക്കുത്ത് മാറുന്ന വരെ നമുക്ക് ചെറിയ തീയിൽ ഇളക്കി റെഡിയാക്കാം. അതിനുശേഷം നമ്മൾ കുക്കറിൽ വേവിക്കാൻ വെച്ച ബീഫ് ഒരു ആറ് വിസിലാണ് ഞാൻ അടുപ്പിച്ചിരിക്കുന്നത് കുക്കറിൽ. അതിൽ നമ്മൾ കുറച്ച് മുളക് പൊടി ഇട്ടിട്ടുണ്ട്, കുറച്ച് ഉപ്പിട്ടിട്ടുണ്ട്, കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ടാണ് വേവിച്ചെടുത്തേക്കുന്നത്. അപ്പോൾ നമ്മുടെ മസാല ആയിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമുക്ക് ബീ വേവിച്ച് വെച്ച ബീഫും കൂടി ഇട്ടു. അത് ഇപ്പോഴത്തെ ഒരു അര ലിറ്റർ വെള്ളമാണ് ഞാൻ ആ ബീഫ് ഫ്രൈയിൽ ബീഫ് വേവിക്കാൻ വെച്ചാൽ ഒഴിച്ചിരിക്കുന്നത്. ആ വെള്ളം നമുക്ക് ഇതിൽ ഫുൾ വറ്റണം. ഉണ്ടല്ലേ, ഇപ്പം തന്നെ ബീഫ് വെന്ത് നല്ല ടേസ്റ്റ് ആയിട്ടുണ്ട്. കുറച്ചും കൂടി വെള്ളം വറ്റിക്കതിന് ശേഷം നമ്മൾക്ക് അതിലേക്ക് കരിവേപ്പിലയും മല്ലിയിലയും അരിഞ്ഞു വെച്ച സാധനം നമുക്ക് അതിലേക്ക് ഇടാം.
ഈ ഫ്രൈ ഏകദേശമായിട്ടുണ്ട്. നല്ല വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്. അതിലേക്ക് കരിവേപ്പിലയും മല്ലിയിലയും നമുക്ക് ഇടാം. അതിനുശേഷം നമ്മൾക്ക് കുറച്ച് കുരുമുളക് പൊടിയും അതിന് മേലേക്ക് നമുക്ക് ഈ ബീഫിന്റെ ഫ്രൈ നമുക്ക് എരിവിനനുസരിച്ച് കുറച്ച് കുരുമുളക് പൊടിയും ഇടാം. ഇത് കഴിക്കാൻ പൊറോട്ടന്റെ കൂടെയോ അല്ലെങ്കിൽ ചപ്പാത്തിന്റെ കൂടെയോ നല്ല ചൂട് ചോറിന്റെ കൂടെയും നല്ല ഇഷ്ടമായിരിക്കും. കുട്ടികൾക്കും വലിയവർക്കും ഒരേപോലെ ഇഷ്ടപ്പെടുന്ന സാധനമാണ് ബീഫ് ഫ്രൈ, വയനാടൻ ബീഫ് ഫ്രൈ. ഈ തേങ്ങ കൊത്തിട്ടതിന്റെ ടേസ്റ്റും വ്യത്യാസം നമുക്ക് ഭക്ഷണം കഴിക്കുമ്പോഴുള്ള ടേസ്റ്റ് പ്രത്യേകമായിരിക്കും. എൻ്റെ ഈ ചെറിയ വീഡിയോസ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കണു. അടുത്ത വീഡിയോസ് നമുക്ക് നമുക്ക് കാണാം. കണ്ടില്ലേ, നമുക്കൊരു പ്ലേറ്റിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട് ബീഫ് ഫ്രൈ. ഇതേപോലെ എല്ലാവരും ഉണ്ടാക്കി നോക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. നല്ല വയനാടൻ ബീഫ് ഫ്രൈ.